Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ പോ കണ്ടതുപോലെ തന്നെ ഒരു കുട്ടി ഫ്രോക്ക് തയ്ക്കുക കേട്ടോ. ഒരു നാല് അഞ്ച് വയസ്സുള്ള ഒരു പെൺകുഞ്ഞിന് ഇടാൻ പറ്റുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ എല്ലാം കട്ട് ചെയ്ത് അളവൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി കാണാൻ മറക്കല്ലേ. കാണുന്നവർ ഭൂരിഭാഗം ആളുകളും ലൈക്ക് ചെയ്യാറില്ല. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മൾക്ക് എന്താ പറയുക വീഡിയോസിന് ഒരു ഒരു വീഡിയോസിൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത ഭാഗം ലൈനിങ്ങും വെച്ചിട്ടാണ് തയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഒരു സാരിയുടെ തുണിയാണേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ആ സാരി കട്ട് ചെയ്ത സാരിയുടെ ബാലൻസ് ഭാഗം വെച്ചിട്ട് എൻ്റെ രീതിയിൽ ഒരു എൻ്റേതായിട്ടുള്ള ഒരു ഐഡിയയും ഊഹമൊക്കെ വെച്ചിട്ട് അത് തയ്ച്ചെടുക്കുവാന്നേ. അപ്പോൾ രണ്ട് ഭാഗവും ഫ്രണ്ടും ബാക്കും ബ്ലൗസ് പോലെ കട്ട് ചെയ്യുന്ന ഭാഗം ഫ്രണ്ടും ബാക്കും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് തയ്യലിൻ്റെ ഒന്നും അറിയത്തില്ല. ഞാൻ ഈ യൂട്യൂബൊക്കെ നോക്കിയിട്ട് തയ്ച്ചെടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ ലൈനിങ് വെച്ച് തിരിച്ചിട്ട് നല്ല ഭാഗമൊക്കെ എടുത്ത് നല്ല ഭാഗത്തിൻ്റെ മുകളിൽ കൂടെ ഒരു ഒരു തയ്യലും കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഇന്ന ആളിന് കൊടുക്കാം എന്നുള്ള രീതിയിൽ തയ്ച്ചതൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ ആർക്ക് കൊടുക്കുമെന്നൊരു പിടിയില്ല. ആർക്കും കൊടുക്കാനായിട്ട് ഞാൻ മടിക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ സാരി, എൻ്റെ പഴയ സാരി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതല്ലേ. അപ്പോൾ എനിക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട്. ഇല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമായിരുന്നു. പക്ഷേ എനിക്ക് അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് ആർക്കെങ്കിലും ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് നിൽക്കുന്നവരെയൊക്കെ കാണുമല്ലോ. അതായത് ഈ പാവങ്ങൾ, എന്താ പറയുക, ഇങ്ങനെയൊക്കെ പറയാമോയെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞു മക്കൾ റോഡിലൊക്കെ കാണുമല്ലോ, ആരും ഇല്ലാത്തവരും ഒക്കെ കാണുമല്ലോ, കച്ചവടക്കാർ. അവർക്ക് വേണമെങ്കിൽ ഞാൻ ആദ്യമേ പറയും, ഇതുപോലെ സാരി വെച്ചിട്ട് ഞാൻ തന്നെ തയ്ച്ചതാണെന്ന് പറഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അവർ വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിക്കട്ടെ, നമ്മൾ കള്ളം പറഞ്ഞിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ വാങ്ങിച്ചതാണ് എന്നും പറഞ്ഞിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തയ്ച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഉണ്ട്. പക്ഷേ എത്രത്തോളം അത് വർക്കാവുമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ദാ നമ്മുടെ ഫ്രോക്കിൻ്റെ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എല്ലാ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ടും കൂടി രണ്ട് ഭാഗവും കൂടി, അതായത് ഫ്രണ്ടും ബാക്കും കൂടി ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് നമ്മുടെ ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തെ എന്താ പറയുക, നമ്മൾ പാവാട പോലെ കിടക്കുമല്ലോ, ആ ഒരു ഭാഗം ഞാൻ വെട്ടി കട്ട് ചെയ്തെടുത്തിട്ട് ഞൊറു ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പട്ടുപാവാടയ്ക്ക് നമ്മൾ ഞൊറു ഇടും പോലെ ഞൊറു ഇട്ടുകൊണ്ടിരിക്കുക. ഈ ഒരു പ്രിൻ്റെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. നീലൂട്ടൻ ഒരു ജുബ്ബ തയ്ച്ചപ്പം ഇതിൽ നിന്നൊരു പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാൻ അതിലും ജുബ്ബ തയ്ച്ചത്. അപ്പോൾ അത് തന്നെ ആ സെയിം തുണി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം മയിലിൻ്റെ പ്രിൻ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ വിട്ടുപോയതെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ സാധാരണ ഫ്രോക്ക് തയ്ക്കുമ്പം ഫ്രോക്കിന് വള്ളി കാണുമല്ലോ, കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിന് ബാക്കിൽ കെട്ടാനായിട്ട് വള്ളി കാണുമല്ലോ. ആ ഒരു കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫ്രോക്ക് തയ്ക്കുന്നത്. കുറേ നാളായി. പണ്ട് ഞാൻ പട്ടുടുപ്പും പാവാടയും ഒക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കുറേ നാളിന് ശേഷം ഫ്രോക്ക് തയ്ക്കുന്നത്. അപ്പോൾ നല്ല തുണി ഞൊറു ഇട്ടതിന് ശേഷം ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ കട്ട് ചെയ്തിട്ട് ദാ ഞൊറു ഇട്ട് എടുക്കുക കേട്ടോ. ലൈനിങ്ങിന് ഞാൻ ഒരുപാട് വലുതായിട്ടൊന്നും ഞൊറു എടുക്കുന്നില്ല, ചെറിയ ചെറിയ ഞൊറുകളേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ലൈനിങ്ങും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ഭാഗവും രണ്ടും കൂടി. അത് കഴിഞ്ഞ് ഞാൻ നമ്മളുടെ പാവാടയുടെ ഭാഗം ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. തേച്ചൊന്ന് വടിവാക്കി എടുത്തിട്ടുണ്ട്. തേച്ച് വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല ഭംഗിയായി കേട്ടോ. ആ ആദ്യത്തെ ആ ഒരു ലുക്കേ മാറി ഒരു നമ്മൾ വാങ്ങിക്കുന്ന പട്ടുപാവാടകളുണ്ടല്ലോ അതേപോലെ ഫീൽ ചെയ്ത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ ഒരു പാവാടയുടെ ഭാഗവും ഈ ഒരു ബ്ലൗസ് പോലത്തെ ഭാഗവും കൂടെ രണ്ടും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് തയ്ച്ചെടുക്കാൻ ഞാൻ വിചാരിച്ചു എന്നെയും കൊണ്ട് പറ്റുമോ, അവസാനം തയ്ച്ച് വരുമ്പോഴത്തേനും അത് കുളമാവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിങ്ങായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഏകദേശം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും കൂടെ യോജിപ്പിച്ചെടുത്താൽ മതി. അതിനു മുമ്പ് കൈ ഞാൻ കൈ വെക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞു മക്കൾക്കല്ലേ, കൈയില്ലാത്ത ഫ്രോക്കാണ് തയ്ക്കുന്നത്. അപ്പം ഞാൻ നമ്മളുടെ നല്ല തുണിയിലെ നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ട് മടക്കി കൈക്കുഴിയുടെ അവിടെ വെച്ച് മടക്കി തയ്ച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഐഡിയയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് കേട്ടോ. വേറെ കൈകൾ എന്താ പറയുക മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എളുപ്പം എനിക്ക് ഇതാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുക ചെയ്തത്. എത്രത്തോളം ഭംഗിയുണ്ടെന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പറയുക കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും രണ്ട് സൈഡും നമ്മളെ ഫ്രോക്കിൻ്റെ ഓൾമോസ്റ്റ് കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അടിഭാഗം ഉണ്ടല്ലോ, നമ്മുടെ പാവാടയുടെ ഫ്രോക്കിൻ്റെ ഏറ്റവും അടിഭാഗം മടക്കി ലൈനിങ്ങും നല്ല തുണിയും മടക്കി അടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോസ് വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ ആർക്കും അറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് ദാ കംപ്ലീറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ല അടി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കും നല്ല രീതിയിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന അധികം കിടക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി ലെവലാക്കി എടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ തയ്ച്ചെടുത്തതല്ലേ. അപ്പോൾ ദാ ഞാൻ വെളിയിൽ കൊണ്ടിട്ടിട്ട് ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് പറയണേ. വർക്കൊക്കെ ചെയ്യാൻ അറിയുന്നവർ അറിയുന്ന ആളായിരുന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ വർക്കൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കാമായിരുന്നു ഫ്രണ്ടിൽ. പക്ഷെ അതൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വള്ളി വെക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. അതിനി ഇനി അത് അഴിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഒരു ഭയങ്കര ബോറായി പോവും, ഇല്ലാണ്ടായി പോയാലോ ഇത്രയും നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്തെടുത്തിട്ട്. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു പ്രിൻ്റ് വരുന്നത്, മയിലാണേ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. എനിക്ക് പിന്നെ ഒരു പുത്രനാണ് ഉള്ളതുകൊണ്ട് ഈ ഒരു ഫ്രോക്ക് ഇട്ടുകൊണ്ട് എങ്ങോട്ടും അവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ അവനെ ഇട്ട് അവന് ഫ്രോക്ക് ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എങ്ങനുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അയ്യോ, നീലൂട്ടനൊരു പെങ്കൊച്ചായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. എനിവേയ്സ്, ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം. ഈ ഫ്രോക്കിന് എന്താ പറയുക, യോഗമുള്ള ഇടാ യോഗമുള്ള ഏതോ ഒരു കുഞ്ഞു മോൾ എവിടെയോ ഇരിപ്പുണ്ട്. നമുക്ക് അവളുടെ കയ്യിൽ എത്തിക്കാം ഇത് കേട്ടോ.